എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് KSEBയുടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗിക്കുന്നവർ നേരത്തെ ഉപയോഗിച്ചതിൽ നിന്നും കൂടുതൽ ഉപകരണങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ കണക്റ്റഡ് ലോഡ് മാറ്റണം. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പും അവസാന തീയതിയും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇല്ല എങ്കിൽ വലിയ തുക നമുക്ക് വൈദ്യുതി ബില്ല് വന്നേക്കാം. അപ്പോൾ ഓരോ അറിയിപ്പും നോക്കാം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വൈദ്യുതി കണക്ഷൻ എടുത്ത സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരം എങ്കിൽ നിങ്ങളുടെ കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് നിലവിലുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ച് ഉപഭോക്താവിന് സുവർണാവസരം ഒരുക്കിയിരിക്കുകയാണ് KSEB. ഇതിന് 2026 മാർച്ച് 31 വരെ മാത്രമേ അവസരമുള്ളൂ എന്നും അറിയിക്കുന്നു. അപേക്ഷാ fees, testing fees, additional security deposit എന്നിവയിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. എന്നാൽ ആവശ്യപ്പെടുന്ന അധിക ലോഡ് നൽകുന്നതിനോ വോൾട്ടേജ് ലെവലിൽ വരുന്ന വ്യത്യാസം മൂലം വിതരണ ശൃംഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തേണ്ടതുണ്ട് എങ്കിൽ അതിന് ആവശ്യമായ തുക മാത്രം ഗുണഭോക്താവ് അടയ്ക്കേണ്ടി വരും. എല്ലാ വിഭാഗം LT ഉപഭോക്താക്കൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. എന്നാലും ഏതെങ്കിലും നിയമപരമായ അധികാരികളിൽ നിന്നും എതിർപ്പ് നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ ബന്ധപ്പെട്ട എതിർപ്പ് പരിഹരിച്ച ശേഷമേ ഈ പദ്ധതിയുടെ ഭാഗമായി ലോഡ് റെഗുലേഷൻ അനുവദിക്കുകയുള്ളൂ. KSEBയിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് wss.kseb.in എന്ന വെബ്സൈറ്റിലൂടെ കണക്റ്റഡ് ലോഡ് റെഗുലേഷൻ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ അതാത് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിൽ പൂരിപ്പിച്ച അപേക്ഷയും ഉപഭോക്താവിൻ്റെ തിരിച്ചറിയൽ രേഖയും കണക്റ്റഡ് ലോഡ് സംബന്ധിച്ച ഡിക്ലറേഷനും നൽകിയും അപേക്ഷ നൽകാവുന്നതാണ്. മറ്റൊരു രേഖയും സമർപ്പിക്കാതെ പണച്ചെലവില്ലാതെ എല്ലാ വിഭാഗം ഗുണഭോക്താക്കൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. മാർച്ച് 31 വരെയാണ് അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ കനത്ത ഫൈൻ ഈടാക്കുന്നതാണ്. നിയമ നടപടിയും സ്വീകരിച്ചേക്കാം. ഈ സുവർണാവസരം ഉപയോഗിക്കൂ, ഭാവിയിലെ നിയമ നടപടികൾ ഒഴിവാക്കൂ എന്നതോട് കൂടിയിട്ടാണ് KSEB Facebook post അവസാനിപ്പിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, വീട്ടിൽ ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും അത് ഉപയോഗിക്കുമ്പോഴും
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വൈദ്യുതി ബില്ല് ഇരട്ടിയാകുമെന്ന് KSEB board അറിയിക്കുകയാണ്. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. 4 പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് 165 ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും.
വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചിലവും കൂടും എന്നുള്ള കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. റെഫ്രിജറേറ്ററുകളുടെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE Bureau of Energy Efficiency star label സഹായിക്കുന്നു. 5 സ്റ്റാർ ഉള്ള ഒരു 240 ലിറ്റർ ഫ്രിഡ്ജിന് വർഷം 385 യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗ ചെലവ് കണക്കാക്കുന്നത്. അതേസമയം ഇതേ വലിപ്പത്തിലുള്ള ഫ്രിഡ്ജ് 2 സ്റ്റാർ ഉള്ളത് ഉപയോഗിക്കുമ്പോൾ 706 യൂണിറ്റ് വൈദ്യുതി ചെലവാകുന്നു. ഇനി സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ 900 യൂണിറ്റ് വരെ വൈദ്യുതി ഒരു വർഷം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതായത് സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നാണ് അർത്ഥം. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് കൂടുതൽ സ്റ്റാറുള്ള റെഫ്രിജറേറ്റർ വാങ്ങുവാൻ വേണ്ടി ചിലവിടുന്ന അധിക തുക കുറഞ്ഞ മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ തന്നെ നമുക്ക് ലാഭിക്കാനാകും. ഇനി വൈദ്യുതി ചിലവ് കുറക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഫ്രിഡ്ജ് നമ്മൾ വെക്കുന്ന സ്ഥലത്ത് വായു സഞ്ചാരം ഉറപ്പാക്കുക. അതായത് ഭിത്തിയിൽ നിന്നും 5 ഇഞ്ച് അകലമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. അതുപോലെ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ട്. ഫ്രിഡ്ജിന്റെ വാതിലുകൾ കൃത്യമായി അടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ്. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫ്രിഡ്ജിന്റെ ഡോറിന് ചുറ്റുമുള്ള റബ്ബർ ബീഡിംഗ് കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ദ്രവിച്ചു പോവുകയോ പൊട്ടുകയോ കേടുവരികയോ ചെയ്താൽ അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വൈദ്യുതി ചെലവ് കൂടും. മറ്റൊന്ന്, ചൂടുള്ള ആഹാര സാധനങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രം വെക്കുക. അതുപോലെ തന്നെയാണ് എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കി കഴിക്കുക. ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. മറ്റൊന്ന്, കാരണമില്ലാതെ ഫ്രിഡ്ജുകൾ ഇടയ്ക്കിടെ തുറക്കരുത്. ഫ്രിഡ്ജ് തുറക്കുന്നത് ഇന്ധന നഷ്ടം ഉണ്ടാക്കും. കറണ്ട് ബില്ല് കൂടാനുള്ള ഏറ്റവും വലിയ ഒരു സാധ്യതയാണ് ഫ്രിഡ്ജ് ഇടയ്ക്കിടെ തുറക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ആവശ്യം കഴിഞ്ഞാൽ ഉടനെ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്ന ആഹാര സാധനങ്ങളും മറ്റു സാധനങ്ങളും കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി ഒരു നിശ്ചിത സ്ഥാനത്ത് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലുള്ള സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. അത് നമ്മൾ പല ആളുകളും ചെയ്യാറില്ല. റെഫ്രിജറേറ്ററിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ചു ഉപയോഗിക്കുന്നത് വൈദ്യുതി ചെലവ് കൂട്ടും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിന്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാക്കുകയും ആഹാര സാധനങ്ങൾ കേടുവരികയും ചെയ്യും. അതുപോലെ ഏതൊരു ആഹാര സാധനമായാലും അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഫ്രിഡ്ജിനകത്ത് ഈർപ്പം വ്യാപിക്കുന്നത് തടയുകയും തന്മൂലം വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യാം. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫ്രീസറിൽ ഐസ് കട്ട കുത്തി പിടിക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. അതിനാൽ അതാത് കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് സമയക്രമം നോക്കി ഫ്രീസറിൽ ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ഇതുവരെ ബൈ.